നമസ്കാരം, Guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 20/09/2024 ഗുരുവായൂരപ്പൻ്റെ വൈകിട്ടത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ ലൈവ് ചെയ്യണ അതേ സെയിം ഫോർമാറ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ആർക്കും ആ ലൈവ് മിസ്സാവരുത് എന്നുദ്ദേശിച്ചിട്ടാണ് സെയിം ഫോർമാറ്റിൽ തന്നെ ഞാൻ പറയണത്. ശരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ കമൻറ്റ്, ഫസ്റ്റ് ജിഷ മോഹൻ <laughs> നമസ്കാരം വിഷ്ണു, ബാക്കി എല്ലാവരുടെയും, കാരണം ജിഷ ചേച്ചി ആദ്യം മെസ്സേജ് അയക്കാറ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജിഷ ചേച്ചിയുടെ പേര് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ ഇപ്പോൾ മിസ്സാവുകയാണ്, വളരെയധികം വിഷമമുണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, മാറ്റത്തിനനുസരിച്ച് നമ്മളും മാറിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കണു, ഇങ്ങനെയെങ്കിലും ഗുരുവായൂരപ്പനെ കാണാൻ പറ്റണതും ഗുരുവായൂരത്തെ വിശേഷങ്ങൾ അറിയാൻ പറ്റണതിലും വലിയ നന്ദി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിൽ പോകാം. ഇന്ന് വളരെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ കുന്നംകുളത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എന്നിട്ടായിരുന്നു വന്നത്. ഞാനതുകൊണ്ട് ലേറ്റായി. ഞാൻ ഇന്നത്തെ ശിവേലിയുടെ വിശേഷം കൂടിയും പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോൾ 5 മണി ശിവേലി കഴിഞ്ഞിരുന്നു. ഓടിച്ചെന്നിട്ട് രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ പോയിട്ട് ഇന്ന് 2 കൊലയുണ്ടായിരുന്നു വൈകിട്ട്. ആ 2 കൊലയായിട്ടായിരുന്നു ഓടിയത്. നോക്കണ സമയത്ത് ഇപ്പോൾ എന്താ പറയുക, ഭഗവാൻ വിചാരിക്കുക എല്ലാ ദിവസവും ഒരുപോലെ പറയണോ താൻ ഇന്ന് മാറ്റി പിടിക്കുമെന്ന് പറഞ്ഞ പോലെയാണ് പറഞ്ഞത്. ഇന്ന് പ്രാദേശികത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നെ അവിടെ ഒരു കുറച്ച് നേരം നിർത്തി. എനിക്ക് തോന്നുന്നു ഞാൻ ശിവേലി കാണാൻ എന്താ പറയുക വൈകിയില്ലേ, അതിൻ്റെ പേരിലാണ് എന്നെ കുറച്ച് നേരം നിർത്തി. ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സീനിയർ സിറ്റിസണിനെ കടത്തായിരുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ടായിരുന്നു എനിക്ക് കയറാൻ പറ്റിയത്. ഒരു 10-15 മിനിറ്റോളം ഞാനവിടെ നിന്നു. ആ 15 മിനിറ്റോളം ഞാൻ നാരായണ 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 എന്നുള്ള നാരായണ മന്ത്രങ്ങൾ ജപിച്ചായിരുന്നു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ നാലമ്പലത്തിൽ കയറി. നാലമ്പലം എന്താ പറയുക, നിറമാല നമ്മൾ കണ്ടിട്ടില്ലേ, ചെറിയ നിറമാല 200 റുപ്യയുടെ ചീട്ടാക്കണത്, ആ നിറമാല കൊണ്ട് അലങ്കരിച്ചിരിക്കുകയായിരുന്നു ഇവിടം തൊട്ടിട്ട് ആ മണ്ഡപത്തിൻ്റെ അതുവരെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അലങ്കാരം. കയ്യിൽ കൊലയുള്ളത് കൊണ്ട് ഇങ്ങനെയായിരുന്നു ഞാൻ നാരായണീയം അവിടെ നാരായണീയം എഴുതിയ സ്ഥലമല്ലേ, അവിടെ തൊട്ട് നമസ്കരിച്ചത്. അതിനുശേഷം നേരെ നടന്നു. ഇന്ന് തിരക്ക് കൂടിയത് കൊണ്ടാണ് ഇന്നും ഏകാന്തം തൊഴിലായിരുന്നു. ഭഗവാൻ എന്താ പറയുക, ഇന്നലെ ആ വിശ്വരൂപം കാണിച്ച് ആ എന്താ പറയുക ഫുൾ പവറിൽ നിൽക്കണ ഭഗവാൻ ഇന്നൊരു കുഞ്ഞേ ഒരു ഉണ്ണിക്കണ്ണൻ, നമുക്ക് ഓടി പോയിട്ട് ഇങ്ങനെ കോരിയെടുക്കാൻ തോന്നും, അത്രയും രസമുള്ളൊരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്ന് ശ്രീലകത്തുണ്ടായിരുന്നത്. ആ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ വലതുകാല് പൊക്കിയിട്ട് ഇങ്ങനെ ആ വിരൽ കുടിക്കണ ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്താ പറയുക, നമുക്ക് സാധാരണ അമ്മമാരൊക്കെ എന്താ പറയുക ആ കുട്ടികളെ കണ്ടാൽ ഓടിപ്പോയിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ തോന്നില്ലേ, അതേപോലെ തന്നെയായിരുന്നു. പക്ഷെ ഞാനൊരു ആൺകുട്ടിയായിട്ട് പോലും എനിക്ക് അത്രയും അട്രാക്റ്റീവായിരുന്നു ഇന്ന് ഭഗവാൻ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. നമുക്ക് ഓടിപ്പോയിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊഞ്ചിക്കാൻ തോന്നണ ഒരു ഉണ്ട കൃഷ്ണൻ എന്ന് പറയില്ലേ, അതായത് ഇന്നത്തെ വലിപ്പത്തിലാണ് കേട്ടോ അതിൻ്റെ വ്യത്യാസം. വളരെ ഒരു കുഞ്ഞൊരു കൃഷ്ണൻ, എന്താ പറയുക, നമുക്ക് എടുത്ത് താലോലിക്കാൻ തോന്നണ ഒരു കൃഷ്ണൻ. നല്ല തടിയുണ്ട്. ഈ തടി കൂടുന്തോറും ചെറിയ കുട്ടികൾക്ക് അവരുടെ ഭംഗി കൂടുതലല്ലേ. അപ്പം നല്ല സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനായിരുന്നു. കാലിൽ പൊൻതളകളുണ്ടായിരുന്നു, ആ പട്ടുകോണകം കാണായിരുന്നു, അതിൻ്റെ മേലെ കിങ്ങിണികൾ കാണായിരുന്നു. പിന്നെ ആ വിരലിങ്ങനെ കുടിച്ചുകൊണ്ട്, കാലിൻ്റെ വിരലിങ്ങനെ കുടിച്ചുകൊണ്ട് കിടക്കുകയാണ്. തലയിൽ കിരീടം ഉണ്ടായിരുന്നു, പിന്നെ തിലകം ഉണ്ടായിരുന്നു, ഒരു ഗോപി പോലത്തെ തിലകമായിരുന്നു, ഏകദേശം എന്നെ പോലെ തന്നെയായിരുന്നു. പിന്നെ ഇന്നത്തെ ഉണ്ടമാല വനമാലകൾക്ക് വളരെ പ്രത്യേകത ഉണ്ടായിരുന്നു. പച്ചയും ചുവപ്പും കളറിലുള്ള വനമാലയായിരുന്നു. എനിക്ക് ശിവേലി തിടമ്പിൽ ആ വനമാല ചാർത്തണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ശിവേലി തിടമ്പിൻ്റെ മേലെ ആ മാല ചാർത്തുമ്പോൾ ഭഗവാനൊരു പ്രത്യേക ഭംഗിയാട്ടോ കിട്ടുക. അപ്പോൾ അതുപോലെ രണ്ട് മാലകളുണ്ടായിരുന്നു, തിരുമുടി മാലകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ അവിടെ നിന്ന് മാറാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയധികം നേരം നമുക്ക് നിന്ന് തൊഴാൻ, എന്താ പറയുക, എത്ര നാൾ വേണമെങ്കിലും ഭക്ഷണമോ വെള്ളമോ വായു ഒന്നും വേണ്ട, നമുക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള രീതിയിൽ എത്ര നാൾ വേണമെങ്കിലും അവിടെ നിന്ന് തൊഴാൻ പറ്റുന്ന ഒരു രൂപമായിരുന്നു കേട്ടോ അന്ന്. നമുക്ക് ഒട്ടും മാറാൻ തോന്നില്ല, കാരണം അത്രയും മനോഹരമായിട്ടുള്ള രൂപം, പറഞ്ഞാലും പറഞ്ഞാലും മതി വരില്ല എന്ന് പറയില്ലേ, അതുപോലത്തെ രൂപമായിരുന്നു. അവിടെ നിന്ന് നേരെ ഗണപതിയുടെ അവിടെ പോയി. ഗണപതിക്ക് ഈ കണ്ണും പുരുകനും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടാണ് ചാർത്തിയിരിക്കണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നവിടെ തൊഴണ ഒരമ്മ പറഞ്ഞു, ഞാൻ ഏത്തട ഇങ്ങനെയാണ് ഇങ്ങനെ ഇട്ടോ, കാരണം എനിക്ക് പെട്ടെന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ ആ അമ്മ എന്നെ പിടിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ല, മുഴുവനായിട്ട് കുനിഞ്ഞ് 12 ഏത്തടാൻ പറഞ്ഞു എല്ലാ ദിവസവും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വേണോ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല നാളെ തൊട്ടിട്ട് മതി, പക്ഷേ നന്നായി കുനിഞ്ഞ് അമ്മ കാണിച്ചു തന്നു, അതുപോലെ വേണം ഏത്തടാൻ, ഇങ്ങനെ ചെയ്യരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കത് എന്താ പറയുക, ഗണപതി ഭഗവാൻ പറയിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നണത് ഇപ്പോൾ. അത് കഴിഞ്ഞ് പുറകിൽ സരസ്വതി ദേവിയെ നമസ്കരിച്ചു. നേരെ പോയി, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു കുഞ്ഞിയ കൃഷ്ണനുണ്ടെന്ന് അവിടെ, ആ കുഞ്ഞിയ കൃഷ്ണനെ തൊട്ട് തലോടി അതിൻ്റെ അടുത്ത് ചെറുതായി സംസാരിച്ചു. നേരെ അവിടുത്തെ വിഘ്നേശ്വരനെ തൊഴുതു. അതിനുശേഷം നേരെ മേൽശാന്തിയുടെ അടുത്ത് പോയി. മേൽശാന്തിയായിട്ട് അല്പം കുശലം സംസാരിക്കാനുണ്ടായിരുന്നു. ഭയങ്കര വിഷമമായി പോയി. ഇന്നലെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല അവിടെ. ഞാനത് പറയാൻ വിട്ടുപോയി തോന്നുന്നു. ഞാൻ കുറേ കാര്യങ്ങൾ പരിഭ്രമത്തിൻ്റെ പേരിൽ ഇങ്ങനെ മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ആണെങ്കിലും നമസ്കരിക്കേണ്ട കാര്യങ്ങളൊക്കെ മറന്നുപോയി.
നാലമ്പലത്തിൽ നമസ്കരിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ ഞാൻ വിട്ടു പോണതാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഒട്ടും പരിചയമില്ല, പുറകിൽ നിന്നിട്ടാണ് പരിചയം. ഇപ്പോൾ സവിതോപ്പില്ലാത്ത സമയത്ത് ഒന്നോ രണ്ടോ വീഡിയോ എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൽ അങ്ങനെ ചെയ്ത് പോകണു എന്നല്ലാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാനൊന്നും എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു പരിഭ്രമം ഇപ്പോഴും ഉണ്ട്, അറിയാലോ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോണത്. അങ്ങനെ മേൽശാന്തി പറഞ്ഞു അവിടെ കീശാന്തിമാരുടെ ഇത് നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെയായിരുന്നു അദ്ദേഹം, അതുകൊണ്ടാണ് ലേറ്റായി പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസം കാണാണ്ടായപ്പോൾ എന്നെ ഭയങ്കര വിഷമം, അപ്പോൾ ഇനി അടുത്ത മാസം എന്താവുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കണ സമയത്തായിരുന്നു പുതിയ മേൽശാന്തി അവിടെ നിന്ന് കടന്നു വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് നേരെ ഭഗവാന്റെ പുറകിൽ പോയിട്ട് നമസ്കരിച്ചു, അനന്തശയനത്തിൻ്റെ അവിടെ നമസ്കരിച്ചു. നേരെ താമരക്കണ്ണനെ കാണാൻ പോയി, അവിടെ നമസ്കരിച്ചു. വീണ്ടും തിരിച്ച് ഭഗവാന്റെ പുറകിൽ വന്നിട്ട് നമസ്കരിച്ചു. എന്നിട്ട് നേരെ ഭഗവതിക്കെട്ടിലേക്ക് പോയി. ഭഗവതിക്കെട്ടിൽ പോയപ്പോൾ എന്താ പറയുക, ഭഗവതി ഇന്ന് വേറൊരു രീതിയായിരുന്നു കേട്ടോ. ഭഗവതി കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വട്ടന വട്ടനയുള്ള മാല വെച്ച് ഒരു 3 കളറ് പാവാട ഇട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ചുവപ്പ്, പച്ച, മഞ്ഞ, അങ്ങനത്തെ ഒരു 3 കളറിലുള്ള ഒരു പാവാട അണിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഒന്ന് ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ പ്രത്യേക ഭംഗി എന്ന് പറയാൻ ഞാൻ ഈ രൂപം അധികം കണ്ടിട്ടില്ല. വളരെ മനോഹരം. കാരണം ഇങ്ങനത്തെ ആ ഒരു കോയിൻ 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 പോലത്തെ മാലയൊക്കെ വെച്ചിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടുത്തെ വാതിൽമാടത്തിൽ നമസ്കരിച്ചു. നേരെ മമ്മിയൂരപ്പനെ അവിടെ നിന്ന് തൊഴുതു. കൊടിമരച്ചോട്ടിൽ പോയി അവിടെ നമസ്കരിച്ചു. ആദ്യം വലത് സൈഡിൽ നമസ്കരിച്ചു, ഇടത് സൈഡിലും നമസ്കരിച്ചു. നേരെ അയ്യപ്പൻ്റെ അടുത്ത് പോയി. അയ്യപ്പനെ ഇന്ന് 2 മാലകളുണ്ട്. മുഖത്ത് മാത്രമേ അലങ്കാരം ഉണ്ടായിട്ടുള്ളൂ. ചുവപ്പിൽ ഗോൾഡൻ കളറിലുള്ള ഒരു മുണ്ടായിരുന്നു അയ്യപ്പൻ ചുറ്റിയുണ്ടായിരുന്നത്. അതിനുശേഷം നേരെ പടിഞ്ഞാറ് നടയിൽ പോയി നമസ്കരിച്ചു. ഇന്ന് ഞാൻ ചന്ദനം മേടിച്ചു. ഇന്ന് ഞാൻ കുളത്തിലായിരുന്നു കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സവിതോപ്പൂവിൻ്റെ ഓണക്കോടി കേട്ടോ. ഞാൻ ഓഫീസിൽ വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇന്ന് കുന്നംകുളത്ത് പോയതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇവിടെ കുളത്തിൽ കുളിച്ചിട്ട് തന്നെയായിരുന്നു എല്ലാ കാര്യവും ചെയ്തത്. അപ്പോൾ സവിതോപ്പൂവിൻ്റെ വക ഓണക്കോടിയായിരുന്നു ഇത്. അങ്ങനെ ചന്ദനം മേടിച്ചു. ചന്ദനമാണ് ഇന്ന് തൊട്ടിരിക്കണത്, കളഭല്ല. സാധാരണ ഞാൻ എല്ലാ ദിവസവും കളഭാണ്, പക്ഷെ ഇന്ന് ഞാൻ ചന്ദന തൊട്ടത്. കഴിഞ്ഞിറങ്ങണ സമയത്ത് ശ്രീ ശരത്തെ ഹരിദാസൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് സംസാരിച്ചു അല്പസമയം. അഖിലം മധുരമൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഡോക്യുമെൻ്ററി ചെയ്ത ശരത്തെ ഹരിദാസൻ വലിയ പ്രഭാഷകനാണ്. 18th step എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട് ഒരു ദിവസം വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട്, വലിയ തിരക്കുള്ള ആളല്ലേ. അപ്പോൾ അതിനുശേഷം നേരെ വീണ്ടും കിഴക്കേ നടയിൽ വന്നു, കൊടിമരച്ചോട്ടിൽ നമസ്കരിച്ചു, ഭഗവാനെ കണ്ടു. അത്രയും തിരക്കിൻ്റെ ഇടയിലും നമുക്കിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ തൊഴുതിറങ്ങണ സമയത്ത് ഭഗവാനെ കണ്ടില്ലെങ്കിൽ ഒരു ചെറിയൊരു വിഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് നോക്കണ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് ഭഗവാൻ തന്നെ കാണിച്ചു തന്നു എന്ന് പറഞ്ഞ പോലെ, ആ ശരി കേട്ടോ ഇറങ്ങിക്കോളൂ, ഇന്നത്തെ കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ ദീപാരാധന നമുക്ക് പറ്റിയില്ലല്ലോ, അത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. അപ്പോൾ ദീപാരാധനയ്ക്ക് നട അടച്ചു എന്ന് വിചാരിക്കുക ഈ സമയത്ത്. അപ്പോൾ എല്ലാവരും നാരായണനാമം ചൊല്ലിക്കോളൂ. നമ്മൾ അതൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ശരിക്കും മിസ്സായി പോണൂലേ, ശരിക്കും വലിയ വിഷമമുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കണു ശരിക്കും വിഷമാവണു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താന്ന് പലർക്കും മനസ്സിലാവണില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അധികാരത്തിലിരിക്കണ ആളുകൾക്ക് അത് മനസ്സിലാവണില്ല എന്നാണ് വിചാരിക്കണത്. ശരിക്കും അതൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നത്. പല അമ്മമാർക്കാണെങ്കിലും അത് കാണാണ്ടാവുമ്പോൾ ഉണ്ടാവണ ആ വിഷമമുണ്ടല്ലോ, അതെനിക്ക് അവരയക്കണ ഓരോ മെസ്സേജിൽ നിന്ന് അവരുടെ ആ വിഷമവും ആ സങ്കടവും നിരാശയും ശരിക്കും എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവർക്കത് കിട്ടണില്ല എന്ന് പറയണ ഒരു എന്താ പറയുക, അവരുടെയൊക്കെ ഒരു മരുന്ന് പോലെ അവരത് കാണണ്ടായിരുന്നേ തോന്നുന്നു. അവരുടെ ആ വിഷമത്തിനും കാര്യങ്ങൾക്കും എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ കാണല്ലേ, ഭഗവാന്റെ ദീപാരാധന കാണല്ലേ, നാരായണനാമം ചൊല്ലല്ലേ. ആ നട അടച്ച് നട തുറക്കണ വരെ നമ്മളെല്ലാവരും നാരായണ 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 എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഭഗവാൻ അത് കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഭഗവാന്റെ നേരെ മുന്നിൽ നിന്നിട്ടല്ലേ നമ്മൾ ഈ നാരായണനാമം ചൊല്ലണത്. അപ്പോൾ എല്ലാവരും നാരായണനാമം ചൊല്ലിക്കോളൂ. അല്പസമയം കൂടി, അല്പസമയത്തിനകം ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ളൊരു ദീപാരാധന കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു പഴയ വീഡിയോ കൊടുക്കാം. അപ്പോൾ ആ ദീപാരാധന കണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
തുറന്നു കേട്ടോ.
അതാ ദീപാരാധനയ്ക്ക് നട തുറന്നു എന്ന് വിളിച്ച് പറയണു. നട തുറന്നിരിക്കണു, ആരതി ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കണു. എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചോളൂ, ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് വിചാരിക്കണു. നാരായണ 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 നാരായണ, എല്ലാവരും നാരായണനാമം ചൊല്ലിക്കോളൂ. നാരായണനാമം എത്രത്തോളം ചൊല്ലാൻ പറ്റണോ അത്രത്തോളം നല്ലതാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ ദീപാരാധന ഇത്രയേ ഉള്ളൂ. നമുക്കിനി നമ്മുടെ ഭണ്ഡാരകൃഷ്ണനെയാണ് കാണാൻ പോണത്. ഞാനിവിടെ തന്നെ കാണിക്കാം. പലരും ഭണ്ഡാരകൃഷ്ണനെയൊക്കെ മിസ് ചെയ്യണു എന്ന് പറയണു. ഭണ്ഡാരകൃഷ്ണനെ കാണിക്കാം, നമ്മുടെ ദേവസ്വം ഗണപതിയെ കാണിക്കാം, എടത്തരികത്ത് കാവിലെ അമ്മയെ കാണിക്കാം, അയ്യപ്പസ്വാമിയെ കാണിക്കാം. എല്ലാവരും അവിടെയൊക്കെ ഒന്ന് തൊഴുത പോലെ ഒന്ന് മനസ്സിൽ കാണും കേട്ടോ. എന്നിട്ട് ഒരു നിമിഷം ഇവരൊക്കെ ആലോചിച്ചൊന്ന് ഒരു കമൻറ്റ് ചെയ്തോളൂ.
അതൊക്കെ ശരിക്കും എല്ലാവരും മിസ് ചെയ്യണല്ലേ. ഞാൻ പറയാറില്ലേ, വിഘ്നേശ്വരനെ അവിടെ പോയി എല്ലാവരും ഒന്ന് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചോളൂ. അയ്യോ, മമ്മിയൂരപ്പനെ നമ്മൾ മറന്നു. മമ്മിയൂരപ്പ ശരണം. മമ്മിയൂരപ്പനെ തൊഴു, ഒന്ന് കമൻറ്റ് ചെയ്യൂ, മമ്മിയൂരപ്പ ശരണം, ഓം നമ ശിവായ എന്നൊക്കെ. അതൊക്കെ ശരിക്കും മിസ്സായി മിസ്സായി പോണു. എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും പഴയ പോലെ ആക്കി തരണം എന്നാണ് ഞാൻ ഇന്നും കൂടി അവിടെ പ്രാർത്ഥിച്ചിട്ട് വന്നത്. കുറേ പേര് കാത്തിരിക്കുന്നുണ്ട് ഭഗവാനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവണതെന്ന് അറിയില്ല. ഒരാൾ ചെയ്ത ഒരു തെറ്റിനെ മറ്റെല്ലാവരും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ ഭഗവാനെ എന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ അവിടെ പ്രാർത്ഥിച്ച് നമസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുമെന്നാണ് വിചാരിക്കണത്. നിങ്ങളെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വേണം. ഒരു മിനിറ്റ് നേരമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് മാറ്റി വെക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദീപാരാധനയുടെ എന്താ പറയുക, ഒരു വിർച്വൽ ദീപാരാധന അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു ദീപാരാധന എത്രത്തോളം നിങ്ങൾക്കത് കാണാൻ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്നാലും എന്നെക്കൊണ്ട് ഈ അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറയാറില്ലേ, അതുപോലെ എന്താ പറയുക, ഗുരുവായൂരത്തൊരു മൺതരിയുടെ അത്ര വലിപ്പമുള്ള എന്താ പറയുക, എൻ്റെ ഒരു നിങ്ങളാരും വിഷമിക്കരുത് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു പ്രയത്നമാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാനെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. ഇന്ന് കുറേ പേര് പറഞ്ഞു സ്പീഡ് കൂടുതലാണോ, ഒന്ന് കുറയ്ക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഞാനല്ല പറയണത്, എല്ലാം ഗുരുവായൂരപ്പനാണ്. അതായത് എൻ്റെ ഉള്ളിൽ നിന്നല്ല അത് വരണത്. ഒരു പ്രാവശ്യം കൂടി എൻ്റെ അടുത്ത് ഇത് പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റില്ല, കാരണം എല്ലാം ഭഗവാനാ പറയിപ്പിക്കണത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക. എല്ലാവരുടെ കൂടെയും ഗുരുവായൂരപ്പൻ ഉണ്ടാവട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. അപ്പം ഞാൻ നമ്മുടെ ലൈവ് കഴിഞ്ഞ് ലൈവ് നിർത്തണ സമയത്ത് ബൈ കേട്ടോ, നാളെ കാണാം കേട്ടോ, നാളെ രാവിലത്തെ ലൈവിനെ കാണാം കേട്ടോ എന്ന് പറയണ പോലെ ഞാനൊന്നുകൂടി പറയാണ്, ശരി കേട്ടോ. എല്ലാവരും വളരെയധികം മിസ് ചെയ്യണു. കമൻറ്റ് ചെയ്യണം, ഓരോരുത്തരുടെ പേരും ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരെയും ഞാൻ മിസ് ചെയ്യണു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.